Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ ആരംഭിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനവും ബ്ലോക്കിന് കീഴിലുള്ള വിവിധ ലൈബ്രറികൾക്ക് നൽകുന്ന ഉപകരണങ്ങളുടെയും ഫർണിച്ചറുകളുടെയും വിതരണോദ്ഘാടനവും നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ ആരംഭിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനവും 2025-26 വാർഷിക പദ്ധതിയിൽ ബ്ലോക്ക് പരിധിയിലുള്ള ലൈബ്രറികൾക്ക് നൽകുന്ന ഉപകരണങ്ങളുടെയും ഫർണിച്ചറുകളുടെയും വിതരണോദ്ഘാടനവും Muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ നിർവഹിച്ചു.
Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ വളരെ സന്തോഷത്തോടെ ഒരു കൊച്ചു ലൈബ്രറി കൂടി ആരംഭിക്കുകയാണ്. ഇന്ന് അതിൻ്റെ തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ വരുന്നവർക്കും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലെ സ്റ്റാഫ് മെമ്പർമാരടക്കമുള്ളവർ അവർക്ക് അറിവിൻ്റെ വാതായനങ്ങൾ തുറന്നിടുന്നതിനും ഉൾക്കാഴ്ചയും അല്ലേ ആ വിശാലമായ കാഴ്ചകളും പ്രദാനം ചെയ്യുന്ന ഒരു കേന്ദ്രമായി ഇത് വളർന്നു വരട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും Muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ലൈബ്രറി പ്രസ്ഥാനത്തെ, ലൈബ്രറിയെയും ഒക്കെ പുസ്തകങ്ങളെയൊക്കെ ഒത്തിരി സ്നേഹിക്കുന്ന അവരെയൊക്കെ ഈ ഒരു കഴിഞ്ഞ 5 വർഷക്കാലം ഞങ്ങൾ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി എല്ലാ ലൈബ്രറികൾക്കും നമ്മൾ ഓരോ വർഷവും അവർക്ക് ഫർണിച്ചറും മറ്റു ഉപകരണങ്ങളും അവർക്ക് ആവശ്യമായ കാര്യങ്ങളും നമ്മൾ നൽകാറുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായി അവർക്ക് ഈ പ്രാവശ്യം നമ്മൾ നൽകുന്ന ആ ഉപകരണങ്ങളുടെയും കൂടെ വിതരണം ഉദ്ഘാടനം ഇപ്പോൾ നിർവഹിക്കപ്പെടുകയാണ്. അപ്പോൾ ആ ഒരു വലിയ മഹത് കാര്യം ചെയ്യുമ്പോൾ അതിനോടൊപ്പം കുഞ്ഞ് ഒരു തുടക്കം കൂടി ഇവിടെ കുറിക്കാൻ കഴിഞ്ഞതിൽ വളരെ കൃതാർത്ഥരാണ് ഞങ്ങളെല്ലാവരും.
2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3.25 ലക്ഷം രൂപയുടെ reading table, computer table, computer, printer, projector, sound system തുടങ്ങിയ ഫർണിച്ചറുകളും ഉപകരണങ്ങളുമാണ് നൽകിയത്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസി ജോളി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ റീന സജി, സാറാമ്മ ജോൺ, ഷിവാഗോ തോമസ്, അംഗങ്ങളായ professor Jose Augustine, Bestin Chettur, Riyas Khan, Mercy George, Rama Ramakrishnan, Sibil Sabu, O K. Muhammad, advocate Bini Shymon, secretary Pratheeksha PV. തുടങ്ങിയവർ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.